നമസ്കാരം. ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആഹ്വാനവുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി Wang Yi. American president Donald Trump ഉയർത്തുന്ന തീരുവ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്ത്യയും ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നാണ് തങ്ങളുടെ നിലപാടെന്നാണ് ഇപ്പോൾ വാങ് യി വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാളിയും ആനയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ഒരു കാലം, അതായത് ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിൽക്കുന്ന സമയം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതാണ് തങ്ങളുടെ സ്വപ്നമെന്നാണ് ഇപ്പോൾ വാങ് യി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. നേരത്തെ ഇത് പത്ത് ശതമാനമായിരുന്നു. ഇതേ തുടർന്ന് ചൈനയാകട്ടെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ഇതിനുവേണ്ടി യുദ്ധം ചെയ്യാൻ പോലും തങ്ങൾ തയ്യാറാണ് എന്നും നേരത്തെ ചൈന പ്രഖ്യാപിച്ചിരുന്നു. ചൈനയുടെ അഭിമാനം ആർക്കും അടിയറ വയ്ക്കാനില്ല എന്നും അവർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് മറുപടിയായി അമേരിക്കയും ചൈന യുദ്ധത്തിന് തയ്യാറാണെങ്കിൽ തങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. ചൈന അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ഇത് വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി ഒതുങ്ങുകയാണ്. എന്നാൽ വാങ് യി ഇപ്പോൾ പറയുന്നതാകട്ടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തരായ രണ്ട് രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് തന്നെയാണ് ഇരു കൂട്ടർക്കും നല്ലത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മാത്രമല്ല, വാങ് യി പറയുന്നത് നമ്മൾ പരസ്പരം സഹകരിച്ച് പരസ്പരം നന്നാവുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, അതല്ലാതെ പരസ്പരം പോരടിച്ച് ഇല്ലാതാകുന്നതല്ല എന്നാണ്. ട്രംപിൻ്റെ ഭീഷണി നേരിടാൻ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു നീക്കം നേരത്തെ തന്നെ ചൈന നടത്തിയിരുന്നു. ഇന്ന് ലോകത്തെ വൻ ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചൈനയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു ശക്തിയായി മാറാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ പല തീരുമാനങ്ങളും ജനങ്ങൾക്കിടയിൽ തന്നെ അമേരിക്കയിൽ അസ്വാരസ്യം ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വെച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നീട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായൊക്കെ തന്നെ ചർച്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ക്രിയാത്മകമായ പല കാര്യങ്ങളും സംഭവിക്കാനിരിക്കുകയാണ് എന്ന് നേരത്തെ ഡോക്ടർ ജയശങ്കർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ആഗോളതലത്തിൽ തന്നെ ഈ ഒരു ക്ഷണത്തെ എല്ലാവരും ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഇനിയും ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഈ ഒരു വാഗ്ദാനത്തോട് പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ഇന്ത്യ ചൈന ഭായി ഭായി എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ സ്വപ്നം വീണ്ടും ഒരു യാഥാർത്ഥ്യമാകാൻ പോവുകയാണോ എന്നാണ് ന്യായമായി ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത്. ഏതായാലും ചൈന രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, അമേരിക്കയെ വെല്ലുവിളിച്ച് തന്നെയാണ് ഇപ്പോൾ ചൈന മുന്നോട്ട് പോകുന്നത്. ഏഷ്യയിലെ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ നേരിടാൻ കഴിയും എന്ന് തന്നെയാണ് ചൈന വിശ്വസിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ നേതാക്കളുമായി ചർച്ച നടത്തിയതിന് ശേഷവും തീരുവ പോലെയുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു നീക്കുപോക്ക് ഉണ്ടാകാത്തതിൽ ഇന്ത്യ സർക്കാരും അസ്വസ്ഥരാണ്. ഏതായാലും ഈ ഒരു സന്ദർഭം കൃത്യമായി മുതലെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ നീക്കമെന്ന് വേണം കരുതാൻ. ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ അത് വളരെ ശക്തമായ തോതിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അമേരിക്കയെ അവരുടെ എല്ലാ കാര്യത്തിലും അധീശത്വം സ്ഥാപിക്കുന്ന ആ ഒരു നിലപാടിനെ അടിയറവ് പറയിക്കാൻ തന്നെ കഴിയും എന്നാണ് ചൈന വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇന്ത്യക്ക് ചൈന ഇത്തരത്തിലുള്ള ഒരു വാഗ്ദാനം നൽകിയിരിക്കുന്നത്.